എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ ഇങ്ങനെ പറയപ്പെടുന്നത് എന്ന്? എന്തുകൊണ്ടാണ്? എല്ലാ മുസ്ലിങ്ങളും ഭീകരന്മാരല്ല, പക്ഷേ ഈ ഭീകരവാദികളായിട്ടുള്ള മുസ്ലിങ്ങളോട് മൃദു സമീപനം നിങ്ങൾ സ്വീകരിക്കുമ്പോഴാണ് നിങ്ങളും ഇതിൻ്റെ ഭാഗവാക്കായി മാറുന്നു എന്ന് നമ്മൾ പറയുന്നത്. അല്ലാതെ നിങ്ങളെ മാത്രമായിട്ട് പറയണമെന്നൊന്നും നമ്മളാരും വിചാരിച്ചിട്ടില്ല. ഈ തീവ്രവാദികളോടുള്ള നിങ്ങളുടെ ഈ സമീപനം, ഇതിനെ സംബന്ധിച്ച് എൻ്റെ കയ്യിലുണ്ട് ആ വീഡിയോ, ഞാനൊന്ന് തപ്പിയെടുക്കട്ടെ. നോക്കിക്കോ. ഇസ്ലാമിനെ വെറുതെ പറയുന്നു എന്നാ പറയുന്നത്.
ഇസ്ലാമോഫോബിയ അത് യഥാർത്ഥത്തിൽ നിർമ്മിക്കുന്നത് മുസ്ലിങ്ങൾ തന്നെയാണോ?
അത് നമ്മൾ തന്നെ ഉണ്ടാക്കണം.
ആണ്.
ഞാൻ മറ്റുള്ളവർ കുറ്റം പറഞ്ഞ വലിയ കാര്യമൊന്നുമില്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളൊരു പ്രശ്നം, നമ്മളെ മതം തുടങ്ങിയൊരു 300 വർഷം കൊണ്ട് തന്നെ നമ്മൾ ഏതാണ്ട് ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തിയായി. ഈ ഒന്നാം ലോക മഹായുദ്ധം വരെ നമ്മൾ അങ്ങനെ തന്നെ നിന്നത്. അപ്പൊ അതുകൊണ്ട് ഈ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഈ സെമറ്റിക് ഗ്രന്ഥങ്ങൾ അവസാനം വന്നത് നമ്മളെ ഗ്രന്ഥമാണ് ഒന്നത്. ഇതിന്നെല്ലാമുള്ള അതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം എടുത്താണ് ഇപ്പോൾ ഇത് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അറബികളുടെ കുറെ ട്രഡീഷൻ അതിന്റെ ഭാഗമായിട്ട് വന്നു. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ജയിച്ച് വന്ന ഉടനെ തന്നെ വിജയമാണ് നമുക്ക്. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ അള്ളാന്റെ സ്വന്തം ആളുകളാണെന്ന വിശ്വാസം നമ്മളിൽ വളരെ ശക്തമായി. ഈ ഒന്നാം ലോക മഹായുദ്ധം വരെ ഇത് തന്നെയായിരുന്നു പ്രശ്നം. അപ്പം നമ്മളെ നാട്ടിൽ ഇപ്പോഴും ഈ ആ ഒരു മാറ്റം വന്നിട്ടില്ല. കാരണം നമ്മളെ നാട്ടിൽ മുസ്ലിംസ് ഇപ്പോഴും ഡോമിനന്റ് ആയിട്ടുള്ള ആളുകളാണ്. അവർ തന്നെയാണ് പിന്നെ കച്ചവടം, അല്ല മലബാറിലൊക്കെ ആണെങ്കിൽ ബിസിനസ്, ഈ രംഗത്തെല്ലാം അവർക്ക് തന്നെയാണ് മുൻകൈയുള്ളത്. അപ്പൊ ഇത് പുറം ലോകമായിട്ടുള്ള ബന്ധം വളരെ കുറവാണ്, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഫലമായിട്ട് നമ്മൾ മാത്രമാണ് ശരിയെന്ന് പറയുമ്പോൾ മറ്റുള്ളവരോട് പുച്ഛം അതിൽ വരും.
നമ്മൾ മാത്രമാണ് ശരിയെന്ന് പറയുമ്പോൾ.
ശരിയെന്ന് പറയും മറ്റുള്ളവരോട് പുച്ഛം വരും. ഇത് നമുക്ക് മാത്രമല്ല, നമ്മളെ കൂട്ടത്തിൽ മൂന്നാളുണ്ടല്ലോ, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ജൂതന്മാരും. നമുക്ക് മൂന്നുപേർക്ക് ഈ പ്രശ്നമുണ്ട്. ഇപ്പൊ ഹിന്ദുസിനിടെ ബ്രാഹ്മൺസിനുണ്ട് ഈ പ്രശ്നം, പക്ഷെ അവരത് പുറത്തു പറയില്ല, നമ്മൾ ദൈവത്തിന്റെ സ്വന്തം ആളുകളാണെന്നുള്ളത്. അപ്പൊ ഇതിന്റെ പ്രശ്നം നിങ്ങൾ അറിയാതെ ആ സൊസൈറ്റി അങ്ങ് മാറിപ്പോകും. അപ്പൊ നമ്മളാളുകളുടെ ഡ്രസ്സ് കണ്ടാൽ തട്ടിടുമ്പോൾ സ്വാഭാവികം നിങ്ങൾ എടുത്തു നിൽക്കുകയാണ്. അല്ലെങ്കിൽ ഈ ബ്രാഹ്മൺസിന്റെ ഒരു പ്രത്യേക അയ്യങ്കാർ കുറയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇവിടെ ഒരുപാട് ഹിന്ദുസ് ഉണ്ട്, ഇവിടെ ഒരുപാട് മുസ്ലിംസ് ഉണ്ട്. നമ്മളൊന്നും നമ്മളാ ചിഹ്നം ആ രീതി ഡോമിനേറ്റ് ചെയ്യിപ്പിക്കുന്നില്ല. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ വേറൊരാളാന്നുള്ള ഒരു ഫീല് മറ്റുള്ളവർക്ക് കൊടുക്കും. അതൊന്നും ചെയ്യാൻ പറ്റില്ല, മാത്രം പറഞ്ഞ കാര്യമായിരിക്കും. പോട്ടെ. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ ഈ ആറ്റിറ്റ്യൂഡ് കൂടിയാണ്, നമ്മളാണ് പൂർണ്ണമായി ശരി. നമ്മളായിരുന്നു പൂർണ്ണമായി ശരി 600 വർഷം മുമ്പ്, അല്ല 600 അല്ല 1600 1500 വർഷം മുമ്പ് നമ്മൾ ശരിയായിരുന്നു, ശരിയാണ്, പൂർണ്ണമായി ശരിയല്ലെങ്കിൽ പോലും കുറച്ച് അഡ്വാൻറ്റേജ് നമുക്കുണ്ടായിരുന്നു.
മറ്റ് സെമിറ്റിക് മതങ്ങൾ വെച്ച് നോക്കും. പക്ഷെ അതിനുശേഷം ലോകം ഒരുപാട് ഒരുപാട് മാറി. ജൂതന്മാർ ഒരുപാട് മാറി, ക്രിസ്ത്യാനികൾ ഒരുപാട് മാറി. ക്രിസ്ത്യാനികളുടെ ഇടയിൽ റിഫോർമേഷൻ വന്നു. ഹൈന്ദവ സമുദായത്തിൽ നാരായണ ഗുരുവിനെ പോലെയും അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികളെ പോലുള്ള നവോത്ഥാന നായകന്മാർ വന്നു. ആ ഹിന്ദു മതം എന്താണെന്ന് ഡിഫൈൻ ചെയ്യാനുള്ള ശ്രമം തുടങ്ങി. അപ്പം മാറിയപ്പോൾ നമ്മൾ മാറാതെ നമ്മൾ മാത്രമാണ് ശരിയെന്ന് പറഞ്ഞു നിൽക്കുന്നത് നമ്മൾ റിപ്പ് ആൻഡ് വിങ്കിളായി പോകുന്നതാണ്. നമ്മുടെ ഈ റിപ്പ് ആൻഡ് വിങ്കിൾ ആറ്റിറ്റ്യൂഡ് അതിനോ കാരണമാണ്. നമ്മളെ ഈ വീക്ക്നെസ് മറ്റുള്ളവർ ഉപയോഗിക്കുന്നുണ്ട്. അവിടെ ചൊറിഞ്ഞാൽ മുസ്ലിംസ് പ്രതികരിക്കും, അവിടെ തട്ടത്തിൽ ചൊറിഞ്ഞാൽ അവർ പ്രതികരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ചൊറിയുകയും ചെയ്യും. ചൊറിയുമ്പോൾ ഇവർ മാന്തി കീറാൻ വരും. അപ്പൊ ഇതിങ്ങനെ കൂടി.
ഇവര് പോയി ചൊറിഞ്ഞു വാങ്ങിക്കുന്നതാണ് പണികളെന്ന് മുസ്ലിം പുരോഹിതന്മാരും മുസ്ലിം നവോത്ഥാന മത നേതാക്കളും മനസ്സിലാക്കി അവരത് മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക. കാരണം ഇവര് കാരണം ഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ കൂടി പഴി കേൾക്കേണ്ടി വരുന്നു. അവർക്ക് പോലും ഇവിടെ നിലനിൽക്കാൻ സാധിക്കാത്ത സാഹചര്യമുണ്ടാകുന്നു. അതുകൊണ്ട് ഇവരാണതിന് കാരണക്കാരെന്ന് വിളിച്ചു പറയുന്നു. ആദ്യം നമ്മൾ ശരി, നമ്മുടെ രാജ്യത്ത് നമുക്ക് ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്. നമ്മൾ നമ്മുടെ മതവിശ്വാസം അനുസരിച്ച് അത് പ്രാവർത്തികമാക്കി നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു, ഒരു കുഴപ്പമില്ല. അപരന്റെ മതപ്രമാണങ്ങളെ ചികഞ്ഞെടുത്ത് അതിലെ ശരിതെറ്റുകൾ പറഞ്ഞ് അവരെ വിമർശിക്കാനും അവരെ എതിർക്കാനും പരിഹസിക്കാനും തുടങ്ങിയതോടെ അവർ നമ്മുടെ വിശ്വാസങ്ങളെക്കുറിച്ച് പഠിച്ച് വിമർശിക്കാൻ തുടങ്ങി. അപ്പോ നിങ്ങൾക്ക് വേദന ഉണ്ടായിട്ട് കാര്യമുണ്ടോ? ഉസ്താദ് പറയണത് കേട്ടോ.
സ്നേഹ സംവാദത്തിന്റെ പേരിൽ മറ്റ് മതവിഭാഗങ്ങളുടെ വേദമന്ത്ര തന്ത്രങ്ങളെ അടർത്തിയെടുത്ത് വിമർശിച്ചതാണ് വലിയ കുഴപ്പം. പണ്ടതില്ലായിരുന്നു. ഒരു ഇസ്ലാമിക വേദിയിലും ഒരു മുസ്ലിം പണ്ഡിതനും ഗീതയെ അല്ലെങ്കിൽ മനുസ്മൃതിയെ ഉദ്ധരിച്ച് പരിഹസിച്ച് കളിയാക്കി പറയാറില്ലായിരുന്നു. അടുത്ത കാലത്ത് അത് തുടങ്ങി. അപ്പൊ ബോധവാന്മാരായ ആ മതത്തിന്റെ ആളുകൾ ഇങ്ങനെ പോയാൽ നമ്മുടെ മതദർശനങ്ങളെ ഇകഴ്ത്തുന്ന പരിഹസിക്കുന്ന ഈ രീതി നമുക്ക് അപകടം ചെയ്യുമെന്ന് അവർ തിരിച്ചറിഞ്ഞപ്പോൾ രണ്ട് കാര്യം ചെയ്യാൻ തുടങ്ങി. ഒന്ന്, അവരും അതുപോലെ ഇസ്ലാമിക ദർശനങ്ങളെ വ്യാഖ്യാനിച്ച് കളിയാക്കാൻ തുടങ്ങി. അപ്പൊ നമുക്ക് വികാരമിളകി. അപ്പൊ നമുക്ക് വികാരമിളകാൻ പറ്റുമോ? അവരുടേതിനെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോൾ ഒരു കുഴപ്പമില്ല. ഇത് വിശദീകരിച്ചൊന്നും ഓരോന്നും പറയുന്നില്ലായിരുന്നു. നമ്മളത് പറഞ്ഞപ്പോഴേക്ക് നമ്മൾ മാത്രം ചൂടാകുന്നില്ലെന്ന് അർത്ഥമുള്ളത്. അപ്പൊ നമ്മൾ ആ പരസ്പര ബഹുമാനം നിലനിർത്തണമെന്ന് പറഞ്ഞാൽ പോരാ, അത് നമ്മുടെ ജീവിതത്തിലെ നയമായിരിക്കണം.
ലഭ്യമായ ഖുർആൻ പരിഭാഷകൾ വെച്ച്
ഇപ്പോ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം കേട്ടല്ലോ. ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നു, മദ്രസകളിലൂടെയുള്ള പഠനം, മതപഠനമാണ് ചെറിയ പ്രായത്തിലെ തന്നെ കുട്ടികളിലേക്ക് മതം എന്ന് പറയുന്ന മാരകമായിട്ടുള്ള വിഷം ഉൽപ്പാദിപ്പിച്ചതിന് പിന്നിൽ. ഇത് കൃത്യമായി മനസ്സിലാക്കി നിയമം നടപ്പിലാക്കിയ ഒരു വ്യക്തിയാണ് ശ്രീ യോഗി ആദിത്യനാഥ്.
പോഷിപ്പിക്കാനാണ്
കാരണം അദ്ദേഹത്തിന് മനസ്സിലായി മദ്രസകളിലൂടെയാണ് ഈ ഭീകരവാദവും തീവ്രവാദവും പടർന്ന് പന്തലിക്കുന്നത്. അതുകൊണ്ട് ഇനി ഏതെങ്കിലും അണ്ടനും അടകോടനും കുണ്ടനടിക്കാരനും മദ്രസയിൽ പോയി ഉസ്താദിന് താങ്ങിക്കൊടുത്തിട്ടുള്ള വെളിച്ചെണ്ണ പ്രയോഗത്തിന് ഇരയായി അതുമാത്രം ശീലിച്ചിട്ടുള്ള കുഞ്ഞുങ്ങളെ വേശ്യാലയത്തിന്റെ പരിശീലകന്മാരാക്കി മാറ്റുന്നതിനു വേണ്ടി തയ്യാറെടുക്കുന്ന ഉസ്താദ് പ്രൊഫസർമാർക്ക് ഇനിയും UP-യിൽ മദ്രസകളിൽ അധ്യാപകരാകാൻ പറ്റില്ല. ഇങ്ങനെയൊരു നിയമം കേരളത്തിൽ വരുമോ? ഓ, സാധ്യതയൊന്നുമില്ലെന്നേ.
യോഗി സർക്കാർ. വർദ്ധിച്ചു വരുന്ന തീവ്രവാദ ഇനി വെറുതെ നാട്ടിൽ കറങ്ങി നടക്കുന്ന ആർക്കും തന്നെ മദ്രസ അധ്യാപകനാകാൻ കഴിയില്ല. സുപ്രധാന ഉത്തരവ് പുറത്തിറക്കിയിരിക്കുകയാണ് യോഗി സർക്കാർ. വർദ്ധിച്ചു വരുന്ന തീവ്രവാദ ശൃംഖലയുടെ കണ്ണിയായി മദ്രസ അധ്യാപകർ പിടിക്കപ്പെടുന്നു എന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ യോഗി സർക്കാർ ആകട്ടെ കടുത്ത നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ മദ്രസ അധ്യാപക നിയമനത്തിൽ ഇപ്പോൾ ഇനി വിദ്യാഭ്യാസ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വഴി മാത്രമായിരിക്കും നടത്തുക എന്നതാണ് യോഗി ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
അടിപൊളി.
എയ്ഡഡ് മദ്രസകളുടെ മാനേജ്മെന്റ് ഇനി സ്വന്തം താല്പര്യപ്രകാരം അധ്യാപകരെ നിയമിക്കാൻ
ഈ യോഗി എന്ന നേതാവിനെ ലോകം അംഗീകരിക്കാൻ കാരണം തന്നെ ഈ രാജ്യത്തൊരു നിയമമുണ്ട് എന്ന് ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കുന്നത് കൊണ്ടാണ്. കേരളത്തിനൊരു ഗവർണർ ഉണ്ടായിരുന്നു, ആരിഫ് മുഹമ്മദ് ഖാൻ. ഇപ്പോ ആരാ ഗവർണർ? കേരളത്തിലൊരു DGP ഉണ്ടായിരുന്നു, സെൻകുമാർ സർ. ഇപ്പൊ ആരാ DGP? കണ്ടോ കണ്ടോ, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ?
കഴിയില്ല എന്നതാണ് ഇപ്പോൾ UP സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇവിടെ വ്യക്തമായി തന്നെ പറയുകയാണ്, ഖുർആൻ വായിച്ചു പഠിച്ച് പരിചയം കാണിച്ചുകൊണ്ട് ഇനി മദ്രസയിൽ കുട്ടികളെ പഠിപ്പിക്കാൻ മദ്രസ അധ്യാപകർക്ക് കഴിയില്ല എന്നതാണ് ഇതിലൂടെ തന്നെ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ ഇപ്പോൾ മദ്രസ കേന്ദ്രീകരിച്ചുള്ള തീവ്രവാദം വർദ്ധിച്ചു വരുന്നതായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ അനധികൃതമായി പ്രവർത്തിച്ചു വരുന്ന നിരവധി മദ്രസകളാണ് യോഗി സർക്കാരും അതുപോലെ അസം സർക്കാരും കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ തന്നെ പൂട്ടിട്ടതും. ആയതിനാൽ തന്നെ കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമായ ഘട്ടത്തിലേക്കാണ് പോകുന്നതെന്നും യോഗി സർക്കാർ വ്യക്തമാക്കുകയും ഇല്ല എന്നതാണ് ഇതിലൂടെ തന്നെ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇന്ത്യയിൽ ഇപ്പോൾ മദ്രസ കേന്ദ്രീകരിച്ചുള്ള തീവ്രവാദം വർദ്ധിച്ചു വരുന്നതായി തന്നെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഒപ്പം തന്നെ അനധികൃതമായി പ്രവർത്തിച്ചു വരുന്ന നിരവധി മദ്രസകളാണ് യോഗി സർക്കാരും അതുപോലെ അസം സർക്കാരും കഴിഞ്ഞ ഒരു
അസം, ഉത്തരാഖണ്ഡ്, UP ഉസ്താദുമാര് കാലുവഴി മുള്ളുക, കുട്ടികളെ കണ്ടാൽ പേടിച്ച് ഭയന്ന് മാറി നിൽക്കുക, കേരളത്തിൽ കുട്ടികളെ കയറി പിടിക്കാൻ ശ്രമിക്കുക, ഒന്ന് കുട്ടികളെ ഒന്ന് പണിയാൻ ആഗ്രഹിക്കുക, അവിടെ പിടിച്ചൊന്ന് ഞെരടിയാൽ ഇവിടെ പിടിച്ചൊന്ന് ഞെരടിയാൽ സുഖം കിട്ടുമോ എന്നാണ് കേരളത്തിൽ നോക്കുന്നത്. ഇന്ന് അനധികൃതമായി പ്രവർത്തിക്കുന്ന തീവ്രവാദികളെ വളർത്തിക്കൊണ്ടുവരുന്ന മദ്രസകൾ, ഉസ്താദുമാർ കുട്ടികളെ പീഡിപ്പിക്കുന്ന നയം സ്വീകരിക്കുന്ന രീതികൾ, അങ്ങനെയുള്ള മദ്രസകളൊക്കെ അടച്ചു പൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ നടക്കുന്ന മദ്രസകളിൽ എന്താ നടക്കുന്നത്? ഒരു ഉമ്മ തന്നെ പറയട്ടെ.
3 അലോക്കാടിന് കോൾ ചെയ്തു. പിന്നെ നെറ്റ് ഉണ്ടായിരുന്നു, നെറ്റിൽ വിളിച്ചിട്ടൊന്നും ക്ലിയർ ആകാത്തോണ്ട് അലോക്കാട് തന്നെ വാങ്ങി. എന്താന്ന് വെച്ചാല് എന്റെ ആങ്ങളെ എന്റെ മോള് ഇപ്പൊ 6ാം ക്ലാസ്സിലാണ് മദ്രസ പഠിക്കുന്നത്. ഉസ്താദ് പിന്നെ സദർ ഉസ്താദ് വിളിച്ചു വരുത്തിയിട്ട് ഖുർആൻ ഓദിപ്പിക്കുമ്പോ അടുത്ത് നിർത്തുക, പിന്നെ മേശപ്പുറത്ത് മുസായി വെക്കുക, ഉസ്താദ് കസേരയിൽ ഇരിക്കുക, എന്നിട്ട് ഉസ്താദ് ഇങ്ങനെ ഒഴിയുക. ഇത് കുട്ടി എന്താക്കി എന്നെ വിളിച്ചപ്പോ ഇങ്ങനെ പറഞ്ഞു, ഇന്ന് രാവിലെ ഞാൻ വിളിച്ചേരം എന്നോട് പറഞ്ഞ് ഇന്നിനെ പോലെയൊക്കെ വിഷയങ്ങള് എല്ലാരും ഉസ്താദ് ഇങ്ങനെ ചെയ്യുന്നുണ്ട് ഇത്. അങ്ങനെ ഞാൻ പള്ളി കമ്മിറ്റീന്റെ പ്രസിഡന്റിനെ വിളിച്ച് ആദ്യം. അന്നേരം പറഞ്ഞു, നിങ്ങൾ ഇനി അതൊരു വിഷയമാക്കണ്ട, അത് ഉസ്താദിനെ ഞങ്ങൾ പറഞ്ഞ് ഉപദേശിച്ച് അങ്ങ് നേരാക്കിക്കോളുന്ന്. അന്നേരം എനിക്ക് തോന്നി അത് ഞാൻ അങ്ങനെ പോയാൽ ശരിയാവൂലെന്ന്. അങ്ങനെ ഞാൻ നാട്ടിലുള്ള 2-3 ചെക്കന്മാരെ വിളിച്ച്, നമ്മളെ മഹലിലുള്ള തന്നെ, അങ്ങനെ ഓലെ വിളിച്ചിട്ട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞേ. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഓലെന്താക്കി, ഉസ്താദിനെ പോയി കണ്ട്. അങ്ങനെ ഉസ്താദ് പറഞ്ഞ് അടുത്ത് നിർത്തുന്നുണ്ട് എന്നേ ഉള്ളൂ, അല്ലാണ്ട് ഞാൻ തൊടലില്ലാന്ന്. അന്നേരം മക്കളെയൊക്കെ വിളിച്ച്, സ്കൂളിൽ പോയ മക്കളെല്ലാം തിരിച്ച് വിളിച്ച് കൊണ്ടുവന്ന് എല്ലാരും പറഞ്ഞു അങ്ങനെ ചെയ്യലുണ്ട് ഉസ്താദ് എന്ന്. 6ാം ക്ലാസ് എന്ന് പറയുമ്പോ ചെറിയ മക്കളല്ലേ, 11 വയസ്സ്, വിടുവോ ഞാൻ? അങ്ങനെ നിങ്ങൾക്കാരാ ഇത് പറഞ്ഞത്, ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. അന്നേരം പറഞ്ഞ മക്കള് ഉമ്മമാരോട് പറഞ്ഞ എന്നിട്ടാണെന്ന്. അന്നേരം അവിടെ എല്ലാവർക്കും അത്ഭുതം. എന്താ വെച്ചാൽ ഇത്രയും ദിവസം 1.5-2 മാസത്തോളായി ഇത് സംഭവം നടക്കാൻ തുടങ്ങിയിട്ട്. കൊടുത്തു പണി ഓനിപ്പോ എന്താ പറയാ, അടിച്ചു തെളിച്ച് കൊണ്ടാക്കിയിട്ടുണ്ട്. ആടുന്ന് പിന്നെ ഊരിപ്പോരും, അത് വേറെ വിഷയം. എന്നാലും ഇതൊക്കെ നമ്മളെ നാട്ടിലുള്ള പെണ്ണുങ്ങന്മാരെ പറയണം ആദ്യം. കാരണം ഉസ്താദിന്റെ ചെലവ് എന്ന് പറയുമ്പോ രാവിലെ നമ്മളവിടുന്നൊക്കെ രാവിലെ എണീച്ച് ഷോപ്പർ കൊടുത്ത് മാർക്കറ്റിലേക്കാ ഉസ്താദിന് പിന്നെ ഉച്ചക്കത്തേക്ക് മീൻ പൊരിച്ചത്, രാത്രി ചിക്കൻ കറി വെച്ചത്, ഒന്ന് സൽക്കാരം എന്താന്നാ കൊഴുപ്പിക്കല്ലേ. അന്നേരം ഈ ഹോർമോണെല്ലാം തങ്ങി നിൽക്കുമ്പോ മക്കളല്ലേ നേരെ തിരിയാ. ഉമ്മമാര് തീറ്റിക്കുന്ന മക്കളെ ഒരു സൈസ് ആക്കുന്ന അത്രേ ഉള്ളൂ.
കള ബഡ്കൂസുകള്. എന്റെ പൊന്നുമോനെ, ഇത് എല്ലാവരും കേൾക്കണം, എല്ലാവരും. കാരണം ഗൾഫിലുള്ള പ്രവാസികളെ ഭാര്യമാർക്ക് ഉസ്താദുമാരെ സൽക്കരിക്കുന്ന കാര്യത്തിൽ എന്തൊരു ശുഷ്കാന്തിയാന്നറിയോ? ഫുഡ് അവര് ഉസ്താദിന്റെ ചെലവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾക്ക് കൊടുത്തില്ലെങ്കിലും അവർക്ക് ഉസ്താദിന് കൊടുക്കണം. എന്താ ഉസ്താദിന് എന്താ പ്രത്യേകത? ഉസ്താദ് മനുഷ്യൻ തന്നെയല്ലേ, മക്കളെ കഴിഞ്ഞിട്ട ഉസ്താദ്. അല്ലാണ്ട് ഉസ്താദിനല്ല ആദ്യം എന്തോ സൽക്കരിക്കണം. സ്വന്തം മക്കൾക്ക് മീനൊന്നും ഇല്ലെങ്കിലും വേണ്ടില്ല, അങ്ങ് തിന്നൂടെന്ന് പറയും. ഉസ്താദിന്റെ ചെലവ് എന്ന് പറയുമ്പോ രാവിലെ അങ്ങ് ഇറങ്ങും പെണ്ണുങ്ങന്മാര് ഷോപ്പർ കൊടുത്ത് അതോ ഇറച്ചി മീന് പത്തിരി സ്പെഷ്യൽ എല്ലാം. എന്താന്ന് വെച്ചാൽ ഉസ്താദ് പറയാ, എനിക്ക് നിർബന്ധമായിട്ട് രാത്രി എനിക്ക് ചപ്പാത്തി മാത്രമേ പറ്റൂ, കടത്തി കൊടുക്കുക എല്ലാരും. ചപ്പാത്തി ചിക്കൻ കറിയും മീൻ ഫ്രൈയും ഉസ്താദ് എന്തെന്നാ പറയുന്ന അത് തന്നെ മക്കള് എന്താ പറയാ, ഉസ്താദിന്റെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര ഫുഡാ. വലിയൊരു തട്ട് നിറച്ച് മൂന്നാല് തട്ട് നിറച്ച് ചോറ്, അതിന് സ്പെഷ്യലായിട്ട് കറികള് എല്ലാം ഉണ്ടാക്കി അങ്ങ് കൊണ്ട കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം തിന്ന് കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് രാവിലെ മക്കൾ മദ്രസ ചെല്ലുമ്പോ അടുത്തേക്ക് വിളിച്ചിരുത്ത, ഒഴിഞ്ഞ് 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 പോലെ വികാരം തീർക്കുക ഖുർആന്റെ മുന്നിൽ വെച്ചിട്ട്. ഇതാ മൂല്യന്മാര്. ഒരു മൂല്യരെ പറഞ്ഞാ പോരെ, എല്ലാവരും ഉണ്ട്. എന്താന്ന് വെച്ചാൽ 90% ഇപ്പൊ ഇങ്ങനെയാ. 90%, 10% നല്ലതുള്ളൂ. 90% ഉസ്താദ്മാര് ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങ് വിളിക്കും. എന്തിനാന്നറിയോ? എന്നിട്ടൊരു കർട്ടനും മുന്നില്, പെണ്ണുങ്ങന്മാർക്ക് മാത്രം ക്ലാസ്, ആണുങ്ങൾക്ക് ഒരു ക്ലാസ്സും വേണ്ട. പെണ്ണുങ്ങൾ ആഴ്ചക്ക് ആഴ്ചക്ക് പെണ്ണുങ്ങൾക്ക് ക്ലാസ്. എന്തെല്ലാം നിയമങ്ങളാ. എന്നിട്ടോ കുറ്റം മുഴുവനും ഓള് പർദ്ദ ഇട്ടത് ടൈറ്റായി പോയി, ഓള് അങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ട് പോയി, ഗൾഫുകാരെ പെണ്ണുങ്ങൾക്കില്ലാത്ത കുറ്റങ്ങളുണ്ട്.
ഇത് ഒരു മദ്രസയുടെ കാര്യമല്ല, ഒരമ്മ ഒരു ഉമ്മ അത് തുറന്നു പറയുന്നു. ശരി, പെൺകുട്ടികൾ മാത്രമാണോ ഇവരുടെ പീഡനങ്ങൾക്കിരയാകുന്നത്? ഇപ്പോൾ ആൺകുട്ടികളെ പോലും ഇവർ വിടുന്ന ഒരു സാഹചര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഈ മതഭീകരതയെ എതിർക്കാൻ UP സർക്കാർ ആദ്യമായി ചിന്തിച്ചത്. വേശ്യാലയത്തിലേക്ക് വേണ്ടുന്ന റിഹേഴ്സലുകളാണ് കാമഭ്രാന്തന്മാരും ശിശുഭോഗികളുമായ ഉസ്താദുമാർ ഖുർആൻ തുറന്നു വച്ചിട്ട് അവിടെ നടമാടിക്കൊണ്ടിരിക്കുന്നത്, പരിശീലനം നൽകുന്നത് എന്ന് ആദ്യമായി തിരിച്ചറിഞ്ഞതൊരു പക്ഷേ യോഗി സർക്കാരായിരിക്കും. തിരിച്ചറിയുക മാത്രമല്ല, ശക്തമായിട്ടുള്ള നിയമ സംവിധാനങ്ങൾ എടുക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ യോഗി സർക്കാരിനെ ജനങ്ങൾ അംഗീകരിക്കും. ഫാത്തിമ പറയുന്നത് കേട്ടോ. ഫാത്തിമ പറയാണ്, ഉസ്താദുമാര് പെൺകുട്ടികളെ പഠിപ്പിക്കണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തെറിവിളിയും സംഘിവിളിയുമാണ് കിട്ടിയത്, തീവ്രവാദി എന്ന് വരെ തിരിച്ചു വിളിച്ചിട്ടുണ്ടെന്ന്. അല്ല ഫാത്തിമ, നമ്മുടെ ചാറ്റ് ബോക്സ് നീ ശ്രദ്ധിക്കുന്നുണ്ടോ?
ഒന്ന് നോക്ക് എന്തൊക്കെയാ പറയുന്നത്. അവർക്ക് ദഹിക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ടല്ലല്ലോ നമ്മളിവിടെ സംസാരിക്കുന്നത്. അവരെ സുഖിപ്പിക്കുന്ന വസ്തുതകളെ കുറിച്ചിട്ടല്ലല്ലോ സംസാരിക്കുന്നത്. സ്വാഭാവികമായും സത്യം ഇവർക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. തൻ്റെ മത സമുദായക്കാർ, മുറിയന്മാർ, ഈ തുമ്പൻ സ്ട്രീം എന്ത് ചെയ്താലും ശരി, അതിനെ മുഴുവനും ഇവര് കണ്ണടച്ച് ന്യായീകരിച്ചു കൊണ്ടേയിരിക്കും. ഇവർക്ക് അതിനെ പ്രോത്സാഹിപ്പിച്ചാലേ പറ്റൂ. കാരണം ഇവരുടെ ഉള്ളിലും കിടക്കുന്നത് ഇതുപോലെ ഒരു കാമഭ്രാന്തിയായിട്ടുള്ള ഒരു മതരോഗിയാണ്. അതുകൊണ്ട് അതിനെ നിരന്തരം അവർ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് അവർ ഇത് നമുക്ക് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വരുമ്പോൾ നമ്മളെ ഇവർ തെറി വിളിക്കും. ഈ തെറിവിളികളും ഇത്തരം പുലഭ്യങ്ങളും ഒക്കെ ഇവരുടെ വീടുകളിൽ നിന്നും മദ്രസകളിൽ നിന്നും കിട്ടുന്ന ഇവരുടെ സംസ്കാരമാണ്. ഇതൊക്കെ കേൾക്കാനും ഇവർക്ക് അതേ രൂപത്തിൽ മറുപടി കൊടുക്കാനും സന്നദ്ധരായിട്ട് തന്നെയാണ് നമ്മളും ഈ വേഷം കെട്ടിയിറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ മുസ്ലിങ്ങളിൽ തന്നെ വലിയൊരു വിഭാഗം ആളുകൾ ഇവരെ പ്രതിരോധിക്കാൻ സന്നദ്ധരായി വന്നിട്ടില്ലേ? നമ്മൾ കൊണ്ട വെയിലാണ് ഇന്ന് അവരനുഭവിക്കുന്ന തണല്. നമ്മൾ ഇതൊക്കെ ഇത്തരം കല്ലേറുകളൊക്കെ സഹിക്കാൻ തയ്യാറായിട്ടാണ് ഇവരെന്താണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മറ്റുള്ളവർ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ടല്ലോ, അത് തന്നെ ഒരു നല്ല ലക്ഷണം.